എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 37-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. താവത്വന്മനസൈവ നാരദമുനി പ്രോജേ സ ഭോജേശ്വരം യൂയം നന്വസുരാസുരാശ്ച യദവോ ജാനാസി കിം ന പ്രഭോ. മായാവീ സ ഹരിർഭവദ്വദ കൃതേ ഭാവി സുരപ്രാർത്ഥനാദിത്യാകർണ്യ യദൂനദൂധുനദസൗ ശൗരേശ്ച സൂനൂനഹൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. താവത് എന്ന് പറഞ്ഞാൽ ആ ഇടയ്ക്ക്, ആ സമയത്ത് എന്നർത്ഥം. ത്വന്മനസാ ഏവ അങ്ങയുടെ അന്തർഗതമനുസരിച്ച്, നാരദമുനി നാരദ മഹർഷി, പ്രോജേ പറഞ്ഞു, ആരോട്? സഭോജേശ്വരം ആ ഭോജന്മാരുടെ രാജാവായ കംസനോട്, യൂയം നന്വസുര യൂയം നനു അസുര നിങ്ങളൊക്കെ അസുരാംശജന്മാരും സുരാജയതവോ യാദവന്മാരൊക്കെ സുരന്മാരും അതായത് ദേവാംശഭൂതരും ആണല്ലോ. ജാനാസി കിം ന പ്രഭു, ഹേ പ്രഭു കംസ, അങ്ങേക്കിത് അറിഞ്ഞുകൂടെ? മായാവി സഹരി മായാവിയായ ആ മഹാവിഷ്ണു, ഭവദ്വതകൃതേ ഭാവി അങ്ങയെ കൊല്ലാൻ വേണ്ടി ഭാവിയിൽ സുരപ്രാർത്ഥനാത് ദേവന്മാർ പ്രാർത്ഥിക്കയാൽ ഇത്യാകർണ്യ ഇതി ആകർണ്യ ഇതെല്ലാം കേട്ടിട്ട് യദൂൻ അദൂധുനദ് അസൗ ആ കംസൻ യാദവന്മാരെയെല്ലാം ഇട്ടു വിറപ്പിക്കുകയും ശൗരേച സൂനൂൻ അഹൻ വസുദേവരുടെ കുട്ടികളെയെല്ലാം വധിക്കുകയും ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭഗവൻ മതമനുസരിച്ചു കൊണ്ടുള്ള നാരദന്റെ ഏഷണി നിമിത്തം കംസൻ യാദവന്മാരെയെല്ലാം ഓടിക്കുകയും ദേവകീസുതന്മാരെ നിഗ്രഹിക്കുകയും ചെയ്യാണ്. ആ സമയത്ത് അങ്ങയുടെ രഹസ്യ പ്രേരണ മൂലം ത്രിലോക സഞ്ചാരിയായ നാരദമുനി കംസനോട് പറഞ്ഞു, നിങ്ങൾ അസുരന്മാരും യാദവന്മാർ ദേവാംശഭൂതരുമാണെന്ന് അറിയില്ലേ?
മായാവിയും ദേവശുഭകാംക്ഷിയുമായ മഹാവിഷ്ണു ദേവന്മാരുടെ പ്രാർത്ഥന മൂലം നിന്നെ നിഗ്രഹിക്കാനായി യാദവകുലത്തിൽ ജനിക്കും. ഇതുകേട്ട് പരിഭ്രാന്തനായ കംസൻ യാദവന്മാർക്ക് സ്ഥാനഭ്രംശം വരുത്തുകയും ദേവകീ നന്ദനന്മാരെയെല്ലാം വധിക്കുകയും ചെയ്തു. അതായത് നാരദ മഹർഷി കംസന്റെ രാജകൊട്ടാരം സന്ദർശിച്ചു. എന്നിട്ട് വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. ആ സമയത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു അശരീരി ഉണ്ടായി, എട്ടാമത്തെ പുത്രൻ എന്നെ വധിക്കും. എന്നിട്ട് അതിനെന്താ പരിഹാരം ചെയ്തേ എന്ന് ചോദിച്ചു നാരദമുനി. അപ്പോൾ പറയാണ്, ആ കുട്ടികളൊക്കെ ഉണ്ടായി, എല്ലാ കുട്ടികളെയും എനിക്ക് കൊണ്ടുവന്ന് തരാമെന്നും അവർ ഏറ്റു. പക്ഷേ എട്ടാമത്തെ കുട്ടിയല്ലേ വധിക്കൂ, അതുകൊണ്ട് ഞാൻ ആദ്യത്തെ കുട്ടികളെ ഒന്നും വധിച്ചില്ല, നല്ല മനസ്സുകൊണ്ട് പറഞ്ഞതാ. പക്ഷേ നാരദമുനി അവ കൈവിരലുകൾ കാണിച്ചിട്ട് 8 എന്നുള്ളത് ഇവിടുന്ന് ഇങ്ങോട്ട് എണ്ണിയാലും അവിടെ നിന്ന് അങ്ങോട്ട് എണ്ണിയാലും 8 അല്ലേ, അപ്പം ഏതാ ഇതിൽ 8 എന്ന് എങ്ങനെ മനസ്സിലാവുക എന്നൊരു സംശയം പ്രകടിപ്പിച്ചു. ഇതോടുകൂടി ദേഷ്യം വന്നു. എല്ലാ യാദവന്മാരെയും ഉപദ്രവിച്ചു എന്ന് മാത്രമല്ല, ദേവകിയുടെ അതുവരെയുള്ള 6 കുട്ടികളെയും വധിക്കും ചെയ്തു കംസൻ. ഹരേ കൃഷ്ണ.